ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ഏറ്റവും മികച്ച രീതിയിൽ എങ്ങനെ ഉൽപാദനം നടത്താൻ പറ്റും, ഏറ്റവും മികച്ച രീതിയിൽ ഏറ്റവും ഉയർന്ന പോഷക മൂല്യമുള്ള പച്ചക്കറികളും പഴങ്ങളും എങ്ങനെ നമുക്ക് ഉൽപാദനം നടത്താൻ പറ്റും, അതിന് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് അറിഞ്ഞിരിക്കേണ്ടത്? പ്രധാനമായിട്ടും നാല് കാര്യങ്ങളാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. ഒന്ന്, മണ്ണിന്റെ ആരോഗ്യം നമുക്ക് എങ്ങനെ മെച്ചപ്പെടുത്താൻ പറ്റും, മണ്ണിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനായിട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, ചെടിയുടെ വളർച്ചയിൽ നമുക്ക് എന്തൊക്കെയാണ് ചെയ്തു കൊടുക്കേണ്ടത്, ചെടി നന്നായിട്ട് പൂവിടാനും കായ പിടിക്കാനും നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, ചെടിയുടെ ആക്രമിക്കുന്ന കീടങ്ങൾ ഏതൊക്കെയാണ്, അതിന് എന്താണ് പ്രതിവിധി നമ്മൾ ചെയ്യേണ്ടത്, ചെടിക്ക് വരാൻ സാധ്യതയുള്ള രോഗങ്ങൾ എന്തൊക്കെയാണ്. ഇത്രയുമാണ് ഒരു കൃഷി വിജയിപ്പിക്കാനായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. ഇത് നമ്മളുടെ വീടുകളിലെ കൃഷിയെ കുറിച്ചാണ് നമ്മളിത് അറിയേണ്ടത്. വാണിജ്യ കൃഷി വിജയിപ്പിക്കാനായിട്ട് ഒരു ടേം കൂടെ നമ്മൾ അറിഞ്ഞിരിക്കണം, അത് മാർക്കറ്റാണ്. നമ്മളുടെ ചുറ്റുവട്ടത്തുള്ള മാർക്കറ്റിനെ പറ്റി, അല്ലെങ്കിൽ നമ്മൾ കൊടുക്കാൻ എവിടെയാണോ ഉദ്ദേശിക്കുന്നത് ആ മാർക്കറ്റിനെ പറ്റിയുള്ള കൃത്യമായ ധാരണ കൂടി ഉണ്ടെങ്കിൽ നമുക്ക് കൃഷി വളരെ എളുപ്പത്തിൽ വിജയിപ്പിക്കാനായിട്ട് സാധിക്കുന്നതാണ്. വിഷരഹിതമായിട്ട് ഉയർന്ന പോഷകമൂല്യത്തോടുകൂടി നിങ്ങൾക്ക് കൃഷി ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഗുഡ് ബൈ.